ഉരുൾപൊട്ടൽ പുനരധിവാസത്തിനുള്ള രണ്ടാം ഘട്ട കരട് പട്ടികയിലും ഉൾപ്പെടാതെ നിരവധി പേർ. രക്ഷാപ്രവർത്തനത്തിനിടെ മരിച്ച ശരത്തിന്റെ കുടുംബവും ഗുണഭോക്തൃ പട്ടികയ്ക്ക് പുറത്താണ്. മീഡിയ വൺ വാർത്തയ്ക്ക് പിന്നാലെ പരിശോധന നടത്താൻ കലക്ടർക്ക് റവന്യൂ മന്ത്രി നിർദ്ദേശം നൽകി. അർഹതപ്പെട്ട ഒരാളും പുനരധിവാസത്തിന് പുറത്താകില്ലെന്ന് ഉറപ്പാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. MediaOne impact.
81 കുടുംബങ്ങളുടെ പട്ടികയാണ് സർക്കാർ ഇന്നലെ പുറത്തുവിട്ടത്. 10-ാം വാർഡിലെ 42 പേരും 11-ലെ 29ഉം 12-ാം വാർഡിലെ 10 പേരുമാണ് പട്ടികയിലുള്ളത്. രണ്ട് ഘട്ടങ്ങളിലായുള്ള ഗുണഭോക്തൃ ലിസ്റ്റ് 323 പേരിലൊതുങ്ങിയതോടെ പ്രതിഷേധവും സങ്കടവും അണപൊട്ടി.
രണ്ട് ലിസ്റ്റിലും വന്നിട്ടില്ല. പിന്നെ ഇപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. സ്കൂൾ റോട്ടിലാണ്. അവിടെ ഒരിക്കലും നിൽക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അവിടെ നിന്നാണ് നമ്മളെ മുന്നിൽ നിന്നാണ് മരിപ്പളൊക്കെ എടുത്തിട്ട് പോയത്.
രക്ഷാപ്രവർത്തനത്തിനിടെ മരിച്ച ശരത്തിന്റെ കുടുംബം ഇരു ലിസ്റ്റിലും ഇടം പിടിച്ചില്ല.
ഇപ്പൊ വരണ പറഞ്ഞ് രണ്ടും എൻ്റെ മോനും ശരത്തും പ്രത്യേകിച്ചും കൂടി രണ്ടാളും കൂടിയാണ് പോയത്. എൻ്റെ മോൻ്റെ പേര് പറയാനോട് ആരുമില്ല. അതുകൊണ്ട് എന്ത് വന്നാലും നിങ്ങളും ഗവൺമെന്റിൽ എന്താണെങ്കിലും സഹകരിച്ച് എനിക്ക് ചെയ്തേ പറ്റൂ.
എല്ലാം നഷ്ടപ്പെട്ടു പോയി. പിന്നെ പറഞ്ഞാൽ ഞങ്ങൾ പ്രതീക്ഷിക്കണ ഒരു മോനാണ് ഞങ്ങളെ വിട്ടു പോയത്. ഞങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു ഇതും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
മീഡിയ വൺ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ശരത്തിന്റെ കുടുംബം എങ്ങനെ പുറത്തായെന്ന് പരിശോധിക്കാൻ റവന്യൂ മന്ത്രി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശരത്തൊക്കെ നമ്മുടെ വേദനയുള്ളൊരു ഓർമ്മയാണ്. ഈ വാർത്ത മാധ്യമങ്ങളിൽ കണ്ട ഉടനെ തന്നെ വയനാട് ജില്ലാ കളക്ടറോട് അതുമായി ബന്ധപ്പെട്ട വിഷയം അന്വേഷിക്കാൻ ഔപചാരികമായ നിർദ്ദേശം ഇതിനകം കൊടുത്തിട്ടുണ്ട്.
പുനരധിവാസം വൈകുന്നതിനെതിരെ ദുരിതബാധിതർ കുടിൽകെട്ടി സമരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് സർക്കാർ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. കരട് പട്ടിക സംബന്ധിച്ച് വ്യാപക പരാതികളാണ് ഉയരുന്നത്. പട്ടിക സംബന്ധിച്ച പരാതി ഉന്നയിക്കുന്നതിന് മാർച്ച് 7 വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. T Anees Ali, MediaOne, Wayanad.